പമ്പിലെ വരുമാനം ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തു. നിലയ്ക്കൽ സ്വാമി അയ്യപ്പ ഫ്യൂവൽസിലെ വരുമാനമായ 20,69,000-ത്തിൽ പരം രൂപ തട്ടിയെടുക്കുകയായിരുന്നു.
തിരുവിതാംകൂർ ദേവസ്വം board Pamba assistant engineer office ജീവനക്കാരനും നിലയ്ക്കൽ സ്വാമി അയ്യപ്പ ഫ്യൂവൽസിന്റെ മേൽനോട്ട ചുമതലയുള്ള ആളുമായ തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി അനൂപ് കൃഷ്ണനെയാണ് പണം തട്ടിപ്പിന് പോലീസ് പിടിയിലായത്. വെച്ചൂച്ചിറ പോലീസ് ഇൻസ്പെക്ടർ ബി രാജഗോപാലിന്റെ നേതൃത്വത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തു. പമ്പിലെ വരുമാനമായ 20,69,306 രൂപ ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ ഇടാതെ ഇയാൾ തട്ടിയെടുക്കുകയായിരുന്നു. ഈ മാസം 16-ന് ദേവസ്വം ബോർഡ് നിലയ്ക്കൽ മരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചുമതലയുള്ള ബി പ്രവീഷ് നിലയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. ഈ വർഷം ഏപ്രിൽ 1 മുതൽ ഒക്ടോബർ 19 വരെയുള്ള കാലയളവിലെ വരുമാനമാണ് നിക്ഷേപിക്കാതെ പ്രതി കൈവശം വെച്ചത്. കൂടുതൽ പ്രതികൾ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, മുമ്പ് ജോലി ചെയ്ത സ്ഥലങ്ങളിൽ സമാന രീതിയിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pamba.